ഇന്ന് സൂപ്പർ മാർക്കറ്റുകളിൽ സുലഭമായി ലഭിക്കുന്ന ഒരു പാലുൽപ്പന്നമാണ് യോഗേർട്ട്. എന്നാൽ എന്താണ് യോഗേർട്ട്, തൈരിൽ നിന്ന് യോഗേർട്ടിനുള്ള വ്യത്യാസം എന്തൊക്കെയാണ് എന്നറിയാൻ കൗതുകമുണ്ടായേക്കാം. പരമ്പരാഗത രീതിയിൽ വീടുകളിൽ പാല് പുളിപ്പിച്ചെടുത്തൊരു നാടൻ ഉൽപ്പന്നമാണ് തൈര്. എന്നാൽ യോഗേർട്ട് എന്ന ഉൽപ്പന്നം ലോകവ്യാപകമായി ഒരേ രീതിയിൽ പ്രത്യേകമായ യോഗേർട്ട് കൾച്ചർ ഉപയോഗിച്ച് നിശ്ചിത താപനിലയിൽ നിർമ്മിക്കുന്ന ഒരു ഉൽപ്പന്നമാണ്. ഈ ഉൽപ്പന്നത്തിന് തൈരിൽ നിന്നും വ്യത്യസ്തമായ പുളിയും രുചിയും ഗുണവും തന്നെയാണ്. വ്യാവസായിക അടിസ്ഥാനത്തിൽ യോഗേർട്ട് കൾച്ചർ ഉപയോഗിച്ച് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ flavoured yoghurt, drinking yoghurt, Greek yoghurt എന്നിവ നിർമ്മിച്ചെടുക്കാവുന്നതാണ്. ഈ ഉൽപ്പന്നം ഉപയോഗിച്ച് ഐസ്ക്രീമിന് സമാനമായ ഫ്രോസൺ യോഗേർട്ടും നിർമ്മിക്കാം. ഗുണം കൊണ്ടും രുചി കൊണ്ടും വ്യത്യസ്തമായ ഈ ഉൽപ്പന്നത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഈ പരിശീലന പരിപാടിയിലൂടെ കൂടുതൽ മനസ്സിലാക്കാം.